നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മ്യൂസിയം അറ്റൻഡർ പരീക്ഷയിലെ ചോദ്യങ്ങളാണ്, currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഹങ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം അല്ലേ, ആഗോള പട്ടിണി സൂ പട്ടിണി സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പതിനൊന്ന്. എത്രയാണ്? നൂറ്റി പതിനൊന്ന് അല്ലേ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എന്താണ് ആഗോള പട്ടിണി സൂചികയും നിലവിൽ വന്നിട്ടുണ്ട്. ആഗോള പട്ടിണി സൂചിക രണ്ടായിരത്തി ഇരുപത്തി നാല് ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നറിയോ? നൂറ്റി അഞ്ചായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എത്രയാണ്? നൂറ്റി അഞ്ച്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോഴേക്കും നൂറ്റി അഞ്ചിലേക്ക് എന്താണ് ഇന്ത്യ വന്നിട്ടുണ്ട് അല്ലേ? നേരി നേരിയൊരു പുരോഗതി ഇന്ത്യയുടെ പട്ടിണി ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയിൽ നേരിയൊരു പുരോഗതി സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. ഇനി നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഏത്? നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യക്ക് നൂറ്റി അഞ്ചാം സ്ഥാനം ഓർത്ത് വെക്കണേ. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിലെ കണക്ക് പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി അഞ്ചാണ്. എത്രയാണ്? നൂറ്റി ഇരുപത്തഞ്ച്. അതും ഓർത്ത് വെക്കണേ, FIFA ranking P S C ചോദിക്കാറുണ്ട്. എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അത് നൂറ്റി അഞ്ചായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബറിലെ കണക്ക് പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തഞ്ചാണല്ലേ, നൂറ്റി ഇരുപത്തഞ്ച്. ഇനി കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്ന എഴുത്തച്ഛൻ അവാർഡ് അത്ര തന്നെ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് എസ് കെ വസന്തൻ. ആർക്കാണ്? എസ് കെ വസന്തനാണല്ലേ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ജേതാവ് എൻ എസ് മാധവൻ. ആരാണ്? N S Madhavan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവനാണ്. ഓർത്തിരിക്കണേ, ഓർത്തിരിക്കണേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോഴത്തെ അധ്യക്ഷ വിജയ കിഷോർ രഹത്കർ. ആരാണ്? വിജയ് കിഷോർ രഹത്കർ ആണ് കേട്ടോ. ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോഴത്തെ അധ്യക്ഷനാരെന്ന് ചോദിച്ചാൽ പറയണം വിജയ കിഷോർ രഹത്കർ. ഇതിൻ്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയത് നമ്മുടെ ദേശീയ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള ഈ അടുത്തിടെ നടന്നൊരു പരീക്ഷയിൽ പി എസ് സി ചോദ്യമാണ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ് കേട്ടോ. ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോഴത്തെ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കറാണ് നമ്മൾ പഠിച്ചില്ലേ. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കെന്ന് ചോദിച്ചാൽ പറയണം അത് കേന്ദ്ര സർക്കാരിനാണ്. ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണല്ലേ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പി വൈ ക്യു ആണ്. ഇത് പി Y Q. രണ്ട് തവണ വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ച വനിതയാണ് ഗിരിജ വ്യാസ്. ആരാണ്? ഗിരിജ വ്യാസ്. രണ്ട് തവണ വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ച വനിതയാണ് ആര് കൂട്ടുകാരെ? ഗിരിജ വ്യാസ്. ഓർത്തിരിക്കണേ, ഗിരിജ വ്യാസ്. ഇനി എത്രയോ തവണ പി എസ് ചോദിച്ച ചോദ്യമാണ് ആർദ്രം പദ്ധതി അല്ലേ? എന്താണ്? സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്ന എന്ന പദ്ധതിയോടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. പി എസ് സി ചോദിച്ചിങ്ങനെയാണ്: സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് ജനസൗഹൃദ ആശുപത്രികൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത കേരള സർക്കാർ പദ്ധതിയാണ് ആർദ്രം പദ്ധതി. എന്താണ് ആർദ്രം പദ്ധതി? സർക്കാർ എന്നാണ് സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് ആർദ്രം പദ്ധതി. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. എവിടെയാണ്? ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത് എവിടെയാണ്? ഹൈദരാബാദ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ഇഗ്നു റെസ്റ്റോറൻറ്റ് തുറന്നത് എവിടെയാണ്? ഗുൽമർഗ്. എവിടെയാണ്? ഗുൽമർഗ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ഇഗ്ലൂ റെസ്റ്റോറൻറ്റ് തുറന്നത് എവിടെയാണ്? ഗുൽമർഗ് ആണല്ലേ. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ പോപ്പുലേഷൻ ക്ലോക്ക് സ്ഥാപിതമായത് എവിടെയാണ്? ബാംഗ്ലൂർ. എവിടെയാണ്? ബാംഗ്ലൂരാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ പോപ്പുലേഷൻ ക്ലോക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ പോപ്പുലേഷൻ ക്ലോക്ക് സ്ഥാപിതമായത് എവിടെയാണ്? ബാംഗ്ലൂരാണല്ലേ. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് ഏതാണ്? നൈറ്റ് സഫാരി പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശ്. എവിടെയാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് ആരംഭിച്ചത് എവിടെയാണ് കൂട്ടുകാരെ? ഉത്തർപ്രദേശിലാണല്ലേ, ഉത്തർപ്രദേശ്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ മുനിസിപ്പൽ ബോണ്ട് സൂചിക അവതരിപ്പിച്ചത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ഇതാണ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ മുനിസിപ്പൽ ബോണ്ട് സൂചിക അവതരിപ്പിച്ചത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇനി ഇത് ഓൾറെഡി പി എസ് സി ചോദ്യമാണ്. രാജ്യത്താദ്യമായി ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനമാണേത്? നമ്മുടെ കേരളം അല്ലേ. രാജ്യത്താദ്യമായിട്ട് ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ കേര സംസ്ഥാനമാണ് കേരളം. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലാതല ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയത് ഏതാണ്? എറണാകുളം ജില്ലയാണ്. ഇപ്പം ജില്ല ചോദിച്ചാൽ എറണാകുളം ജില്ല എന്ന് പറയണം, സംസ്ഥാനം ചോദിച്ചാൽ കേരളം എന്ന് പറയണം. ഇന്ത്യ രാജ്യത്താദ്യമായി ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം കേരളം, ജില്ല എന്ന് ചോദിച്ചാൽ പറയണം കേരളത്തിലെ എറണാകുളം ജില്ലയാണ്. ഇനി ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഇത് ഓൾറെഡി പി എസ് ചോദിച്ച ചോദ്യമാണ്. ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് സംവിധാനം പുറത്തിറക്കിയ സംസ്ഥാനമാണ്, ആദ്യ സംസ്ഥാനമാണ് കേരളം. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യ ഗ്രാമമായ ഉജ്ജാർ ഉളവാർ ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? കാസർഗോഡ്.
ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യ ഗ്രാമമായ ഗുജ്ജാർ ഉളവാർ ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? കാസർഗോഡാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ഏത് കോർപ്പറേഷനാണ്? കോഴിക്കോട് കോർപ്പറേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കോർപ്പറേഷൻ ഏതാണ്? അത് കോഴിക്കോട് കോർപ്പറേഷനാണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ആശ്രയ എന്ന് പറഞ്ഞാൽ? ആശ്രയ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയും ലഭ്യമാക്കാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങളാണ് ഏത്? ആശ്രയ. ആശ്രയ എന്താണ്? ആശ്രയ എന്താണ്? എന്താണ് ക്വസ്റ്റ്യൻ? കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയിലും ലഭ്യമാക്കാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങളാണ് ആശ്രയ അല്ലേ. ഇനി എന്താണ് ഏകലവ്യ എന്ന് പറഞ്ഞാൽ? ആ ഡിജിറ്റൽ സർവകലാശാല ആർക്ക് വേണ്ടിയിട്ട്? സൈന്യത്തിന് കുഴിബോംബ് കണ്ടുപിടിക്കാൻ വേണ്ടി വികസിപ്പിച്ച ഡ്രോണാണ് ഏകലവ്യ. എന്താണ് ഡിജിറ്റൽ സർവകലാശാല സൈന്യത്തിന് കുഴിബോംബ് കണ്ടുപിടിക്കാൻ വേണ്ടി വികസിപ്പിച്ച ഡ്രോണിൻ്റെ പേരാണ് ഏകലവ്യെങ്കിൽ കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസീനാണ് മാതൃകം. കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസീൻ്റെ പേരെന്താണ്? മാതൃകമാണല്ലേ. അപ്പം ഡിജിറ്റൽ സർവകലാശാല സൈന്യത്തിന് കുഴിബോംബ് കണ്ടുപിടിക്കാൻ വേണ്ടി വികസിപ്പിച്ച ഡ്രോണാണ് ഏകലവ്യെങ്കിൽ കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസീനാണ് മാതൃകം. ഇനി സോഷ്യൽ മീഡിയയിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിൻ്റെ പുതിയ പേരെന്താണ്? മെറ്റ ആണല്ലേ. മെറ്റ എന്നാണ് സോഷ്യൽ മീഡിയയിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിൻ്റെ പുതിയ പേര് മെറ്റ എന്നാണ്. ഈ ഫേസ്ബുക്ക് ആരംഭിച്ച ക്രിപ്റ്റോ കറൻസിയാണ് ലിബ്ര. പി എസ് ചോദിച്ചു, ലിബ്ര. ഫേസ്ബുക്ക് ആരംഭിച്ച ക്രിപ്റ്റോ കറൻസി ഏതാണ്? ലിബ്രയാണ്. ഇനി എക്സ്, ഫേസ്ബുക്ക് എന്നീ തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾക്ക് ബദലായി വരുന്ന പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ബ്ലൂ സ്കൈ. ലേറ്റസ്റ്റ് ആണ്. എന്താണ്? എക്സ്, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾക്ക് ബദലായി വരുന്ന പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് blue sky. Blue sky C E O ആണ് ജയ് ഗ്രാബർ. അതാണ് ജയ് ഗ്രാബർ. അപ്പം നിലവിലെ ബ്ലൂ സ്കൈ സിഇഒ ആരും ചോദിച്ചാൽ പറയണം ജയ് ഗ്രാബർ ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഏതാണ്? ഇൻസ്റ്റഗ്രാം. ഏതാണ്? ഇൻസ്റ്റഗ്രാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ്റെ പേരാണ് ഏത്? ഇൻസ്റ്റഗ്രാം. ഇതാണ് ഇൻസ്റ്റഗ്രാം. മറ്റൊരു ചോദ്യമായിരുന്നു എന്താണ്? ഒരു ചോദ്യം എന്താണ്? ഇന്ത്യൻ ഫുട്ബോൾ ടീം ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച കളിക്കാരൻ ആരാണ്? എന്താണ്? Indian football Indian football ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി കൂടുതൽ മത്സരങ്ങൾ കഴിച്ച കളിച്ച കളിക്കാരൻ ആരാണ്? ആരാണ്? സുനിൽ ഛേത്രിയാണല്ലേ? സുനിൽ ഛേത്രി. ആരാണ്? സുനിൽ ഛേത്രിയാണ്. സുനിൽ ഛേത്രി. അതും കൂടി ഓർത്തു വെക്കുക. അതും കൂടി currentaffairs ചോദിച്ചിൽ currentaffairs വിഭാഗത്തിന് പി എസ് സി ചോദിച്ച ചോദ്യമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ചെറിയൊരു വീഡിയോ ആണ്, എന്നാലും ഇതിലെല്ലാ പോയിന്റും വളരെ ഉപകാരപ്രദമാകുന്ന, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന, പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറാ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന പോയിന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്ത സബ്സ്ക്രൈ അല്ല സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയും ഇതിലെ പോയിന്റ്സും ഞാൻ ഉൾപ്പെടുത്തിയ തുടങ്ങിയ പോയിന്റ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ ഈ കുടുംബത്തിൽ എന്നാണ് പി എസ് സി ട്രിക്സിൻ്റെ ഈ കുടുംബത്തിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ നിങ്ങളെ കമൻസ് എന്താക്കുക, നിങ്ങളുടെ സന്തോഷങ്ങളും നിങ്ങളുടെ സപ്പോർട്ടുകളും കമൻറ്റ് രൂപത്തിലും ലൈക്ക് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.